കഴിഞ്ഞ 4-5 വർഷമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനാ? ഈ വർഗീയ വിദ്വേഷം കുത്തിവെച്ചാൽ കുത്തിവെക്കുന്നവരും കാണും, എതിരാളികളും കാണും, രണ്ടു വിഭാഗം കാണും. പണമുണ്ടാക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശം, അതിനെ തടയിടാൻ നടത്തിയ പരിശ്രമമാണ് ഇപ്പൊ നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ ഞാൻ 6ാം ക്ലാസ് വരെ പഠിക്കുന്നതായില്ല, പിന്നെ എടവണ്ണ പാലല്ല. അപ്പൊ എന്റെ മൂത്ത പെങ്ങന്മാര്, എനിക്ക് ഈ 14 10 സിസ്റ്റേഴ്സാണ് കേട്ടോ, മൂത്തതൊക്കെ സിസ്റ്റേഴ്സാണ്. അപ്പൊ 7ാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ ഒതായിൽ സ്കൂളില്ല, 3 കിലോമീറ്റർ നടന്ന് പുഴ കടന്ന് എടവണ്ണ എത്തിയിട്ട് വേറൊരു സ്കൂളിൽ പോകണം. അപ്പൊ 7ാം ക്ലാസ്സോട് കൂടിയിട്ട് വാപ്പ എന്ത് ചെയ്യും? കോഴിക്കോട് മലാപ്പറമ്പിൽ ഞങ്ങൾക്കൊരു വീടുണ്ടായിരുന്നു. ആ വീടിന്റെ പേര് വിദ്യാസദൻ. വിദ്യാഭ്യാസത്തിന് വേണ്ടി മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി വാപ്പ അത് വാങ്ങിയിട്ടുള്ള വീടാണ്. പിന്നെ അവിടെയാണ് ഡിഗ്രി കഴിയുന്നത് വരെ. അങ്ങനെ എന്നെ 6-ന്ന് കൊണ്ടുപോയി. എല്ലാവരും 7ാം ക്ലാസ്സിനാണ് പോയത്. എൻ്റെ ആ 4-5 സിസ്റ്റേഴ്സ് പഠിച്ചത് കോഴിക്കോട് പ്രോവിഡൻസ് കോളേജിലാണ്. ഇതിൽ മൂന്നാളവിടെ ചെയർമാൻമാരായിരുന്നു. ഒരു സിസ്റ്റർ പഠിച്ചത് ഫറൂഖ് കോളേജിലാണ്, അവർ അവിടെ വൈസ് ചെയർമാനായിരുന്നു. ഞാനതൊക്കെ പറഞ്ഞു വരുന്നത് എന്തുകൊണ്ടാണ്? ഇതിനൊക്കെ ഒരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങളതൊക്കെ ഒന്ന് അറിയണമല്ലോ.
ഞാൻ 7ാം ക്ലാസ്സിൽ ക്രിസ്ത്യൻ കോളേജ് ഹൈസ്കൂളിൽ ചേരുമ്പോൾ ഞങ്ങൾ താമസിച്ചിരുന്ന ഞങ്ങളെ വീടിന് നേരെ മുമ്പിലാണ് ക്രൈസ്തവ എന്ന് പറഞ്ഞു ഒരു ക്രൈസ്തവ ദേവാലയം മറ്റുമുള്ള അവരുടെ ട്രെയിനിങ് സെന്ററൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പൊ ഞങ്ങൾ കളിക്കാൻ പോവുക എവിടെയാണ്? അവിടെയാണ്. 7ാം ക്ലാസ് തുടങ്ങി ബാലജന സഖ്യം അറിയുന്നവർ നിങ്ങൾ പലരുണ്ടാവും. ക്രൈസ്തവ സമുദായത്തിന് മുഴുവൻ അറിയും. ബാലജന സഖ്യം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് കളിയും പഠനവും സംസാരിക്കാനുള്ള ശേഷിയും പ്രസംഗിക്കാനുള്ള ശേഷിയും ഒക്കെ മൊത്തത്തിലൊരു സാംസ്കാരിക പരിവർത്തനം വരുത്താൻ അതിനെ പഠിപ്പിക്കുന്ന കേന്ദ്രമാണ് ഈ ക്രൈസ്തവ ബാലജന സഖ്യം. ഞാൻ ജീവിതത്തിൽ ആദ്യം മൈക്ക് വെച്ച് അല്ലെങ്കിൽ ഒരു മേശന്റെ മുകളിൽ നിന്ന് പ്രസംഗിക്കാൻ പഠിപ്പിക്കുന്നത് എന്നെ ജോസഫൈൻ എന്ന് പറഞ്ഞ സിസ്റ്ററാണ്. ഇപ്പോഴോർമ്മയുണ്ടൊക്കെ മരിച്ചുപോയി ഈ ക്രൈസ്തവ. അപ്പൊ അങ്ങനെ ഞങ്ങളിവിടെ താമസിക്കുമ്പോൾ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ സിസ്റ്റേഴ്സൊക്കെ കോളേജ് ഡിഗ്രിക്ക് പഠിക്കും. ഇങ്ങനെ എൻ്റെ വാപ്പാൻ്റെ ഒരു സുഹൃത്തിന്റെ മകള് ലീലാമ്മ, അവർക്ക് ഹോസ്റ്റലിൽ അഡ്മിഷൻ കിട്ടിയില്ല പ്രൊവിഡൻസിൽ. 2 വർഷം ഈ വീട്ടിലെ വാപ്പയമ്മ അവിടെ അല്ല കേട്ടോ, വാപ്പയമ്മയൊക്കെ നാട്ടിൽ തന്നെ. ഞങ്ങൾ മക്കളുണ്ടാവും, ഭക്ഷണം ഉണ്ടാക്കി തരാൻ ഒരു സ്ത്രീ ഉണ്ടാവും, ഒരു രാത്രിയാകുമ്പോൾ ഒരു സെക്യൂരിറ്റിക്കാരനുണ്ടാവും. അന്നത്തെ സ്ഥിതി അതാ. പിന്നെ ഡിഗ്രി കഴിയുന്നവരെ ഈ ലീലാമ്മ ഞങ്ങളെ കൂടെ താമസിക്കുന്നു. അവിടുന്ന് എൻ്റെ 2 സിസ്റ്റേഴ്സും ലീലാമ്മയും ഒരുമിച്ചാണ് പ്രൊവിഡൻസ് കോളേജിലേക്ക് പോകുന്നത്. അവിടെ ആകെ 3 കിലോമീറ്റർ ഉള്ളൂ. ഒരു പാടം ക്രോസ് ചെയ്ത് പോയാൽ 1 കിലോമീറ്റർ കൊണ്ടെത്തും. ലീലാമ്മ ജീവിച്ചിരിപ്പുണ്ട്. ലീലാമ്മ ഇന്ന് അഡ്വക്കേറ്റാണ്. അവരുടെ ഭർത്താവ് ഫ്രാൻസിസ് DYSP ആയിരുന്നു, പോലീസിലായിരുന്നു. ഇപ്പൊ റിട്ടയർ ചെയ്തിട്ട് 3-4 വർഷമായി. അപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യം പരിശോധിക്കാൻ കോഴിക്കോട് ബാറിൽ പോയാൽ മതി, അല്ലെങ്കിൽ DYSP ഫ്രാൻസിസിനെ വിളിച്ചു വെച്ചാൽ മതി. അങ്ങനെ ജീവിച്ചവരാ ഞങ്ങൾ. ഇന്നും ആ ബന്ധം ഇവിടെ തുടരാം. ഇപ്പൊ എളുപ്പമാണല്ലോ ഒരൊറ്റ ചാപ്പ കുത്താൻ. ആളുകൾ എന്ത് വിചാരിക്കുന്നു എന്നാണ് പറഞ്ഞ് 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 മുന്നോട്ട് പോകണം. തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു സമൂഹം, ആ സമൂഹത്തോട് നമുക്ക് ആവർത്തിച്ച് പറയേണ്ടതുണ്ട്. എന്താ ചെറുപ്പക്കാരുടെ സ്ഥിതി? എന്തായാലും വലിയ സന്തോഷം ഇത്രയെങ്കിലും ഒരു പ്രതികരണ ശേഷിയോടുകൂടി നിങ്ങൾ ഇവിടെ എത്തിയത്. ഒരു ചെറുപ്പക്കാർക്കും പ്രതികരണ ശേഷി ഇല്ലാതെയായി ഈ മൊബൈൽ ഫോണിന്റെ ആഗമനത്തോടു കൂടിയിട്ട്. എല്ലാവരും അടിമകളാണ്. തലയുടെ അടിക്ക് ഫോൺ വെക്കാതെ കിടന്നാൽ ഒരാൾക്കും ഉറങ്ങാൻ കഴിയില്ല, അല്ലേ?
ഈ അടിമകളായതിന്റെ ദുരന്തം എന്താ? നാട്ടിൽ നടക്കുന്ന ഒരു കാര്യം ആർക്കുമില്ല, ഒരറിവില്ല. ഈ സംഗീതത്തിന്റെയും തമാശയുടെയും പിന്നിലാണ് യുവസമൂഹം. രാജ്യത്തിന്റെ ഭരണഘടനയനുസരിച്ച് രാജ്യത്ത് ഭരണം നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനും മനസ്സിലാക്കാനും ഒരാൾക്കും ഒഴിവില്ല, സമയമില്ല. ഫാസിസം കടന്നു വരുന്നത് മൊബൈൽ ഫോണിലൂടെയാണ്. എങ്ങനെയാ കടന്നു വരുന്നത്? നമുക്ക് ഫാസിസം വരുന്നുണ്ടോ എന്നറിയാൻ സമയമില്ല. ഒറ്റ കാര്യങ്ങൾ പരിശോധിച്ചാൽ മതി. നമ്മുടെ നാട്ടിൽ, ഇന്ത്യ മഹാരാജ്യത്ത് വിദേശ രാജ്യങ്ങളിലെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ എല്ലാത്തിനും വില കൂടുതലാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ചീപ്പായിട്ട് ഇന്റർനെറ്റ് കിട്ടുന്ന രാജ്യം അമേരിക്ക. ആ അമേരിക്കയോടൊപ്പം ഇന്റർനെറ്റ് ഫ്രീ ആയി കിട്ടുന്ന രാജ്യം, അല്ലെങ്കിൽ ചെറിയ പൈസക്ക് 10 രൂപക്ക്, 10 രൂപക്ക് എന്താ വില? 10 രൂപന്റെ വില നിങ്ങൾക്കറിയാലോ. 25 രൂപക്കോ 30 രൂപക്കോ അല്ലെങ്കിൽ 50 രൂപക്കോ റീലോഡ് ചെയ്താൽ ഒരു മാസം സുഖമായിട്ട് നിങ്ങൾക്ക് കാണാം. എന്താ കാരണം? മോഡി സർക്കാർ എല്ലാത്തിനെയും പിഴിഞ്ഞെടുക്കുമ്പോ പാവപ്പെട്ട കർഷകരെ തുടങ്ങിയിട്ട് ഈ നാട്ടിലുള്ള മുഴുവൻ കാര്യങ്ങളിലും എങ്ങനെ സമ്പത്ത് അടിച്ചു മാറ്റാൻ എന്ത് വഴിയെന്ന് നോക്കി അതെല്ലാം പിടിച്ചെടുത്തുകൊണ്ടിരിക്കുമ്പോഴും 150 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ ഇന്റർനെറ്റ് ഫ്രീയോട് സമാനമായ റേറ്റിന് വെറുതെ അങ്ങോട്ട് തരികയാണ്. കാരണം ഇതിന്ന് കണ്ണെടുക്കൂല. ഇത് ഫാസിസത്തിന്റെ മറ്റൊരു വഴിയാണ്. നമ്മളാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പൊ ഇതിങ്ങനെ കാണുക, ഉച്ചക്ക് നല്ല ഭക്ഷണം കഴിക്കുക. നമ്മൾ തൊഴിലാളികളടക്കം ഇപ്പൊ ഉച്ചയോട് കൂടിയിട്ട് ജോലി തീരും. മാന്യമായ കൂലി ഇന്ത്യയിൽ ഏകദേശം ദുബായിൽ കിട്ടുന്നതിനേക്കാളും കൂലി ഇവിടെ വെക്കുന്നുണ്ട്. ഇപ്പം മേസന്മാരും ഇലക്ട്രീഷ്യന്മാരൊക്കെ നമ്മൾ വിളിച്ചു ചോദിച്ചാൽ അവിടെ പോയി ഈ പറഞ്ഞ അട്ടിക്കിട്ട് കിടന്നാൽ തന്നെ കിട്ടുന്നത് 10,000 50,000 റുപ്യാണ് ഇന്ത്യൻ ഈക്വലന്റ് ആയിട്ടുള്ളത്. അതിലൊരു 10,000 30,000 റുപ്യയുടെ ചെലവാണ്. പിന്നെ ഒരു 10-20,000 രൂപ ബാക്കിയാണ്. പക്ഷെ അതിലേറെ ലാഭം കൂലി ഇന്ന് നമ്മുടെ നാട്ടിലാണ്. അപ്പൊ അവരും സാറ്റിസ്ഫൈഡ് ആണ്. അപ്പൊ പിന്നെ വീട്ടുകാരുടെ ചർച്ച, രാത്രി എന്ത് ഭക്ഷണം ഉണ്ടാക്കണം, ബ്രേക്ക്ഫാസ്റ്റ് എന്ത് ഉണ്ടാക്കണം. ഒരുവിധം വീട്ടിലൊന്നും ഇപ്പൊ രാത്രി ഭക്ഷണം ഉണ്ടാക്കില്ല, ഉണ്ടോ? വളരെ കുറവാണ്. അപ്പൊ ഈ മന്തിയും കിന്തിയും ഇഷ്ടംപോലെ ഭുജിക്കുക. കുഴിയില്ല മന്തി, കുഴിയില്ലാത്ത മന്തി, തലമന്തി, കാലുമന്തി, ഇങ്ങനെ സെർച്ചിങ്, എവിടെയാ മന്തി? ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്ത് വേണം? അടിച്ച് വീശി എന്താ പറയുക, 2 ഫുട്ബോളിന് എത്ര വരും, എത്ര വയറ്.
എന്നിട്ട് വന്നിട്ട് രാത്രി 12 മണിക്ക് 1 മണിക്ക് ഒറ്റ കിടക്കാം. പോരുന്ന വഴി ഇങ്ങനെ തപ്പി നടക്കും. എന്തിനാ ഐസ്ക്രീം എവിടെയാ പൊരിച്ചത് കിട്ടുക? ലോകത്തെവിടെയെങ്കിലും ഐസ്ക്രീം പൊരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടോ? എന്നിട്ട് അതും കൂടി വിഴുങ്ങിയിട്ട് പോയി കിടക്കുക. സകല ആശുപത്രി ഫുള്ളാണ്. ഒരു പഞ്ചായത്തിൽ 5ഉം 10ഉം ക്ലിനിക്കുകൾ നമ്മുടെ നാട്ടിൽ. എന്റെ തൊട്ടടുത്ത ഈ ഗൂഡല്ലൂർ കയറിയാൽ ഗൂഡല്ലൂർ ഒന്ന് പോയി പരിശോധിക്കും നിങ്ങൾ. ഈ 10-18 കൊല്ലത്തിനുള്ളിൽ എത്ര ക്ലിനിക്ക് അവിടെ ഉണ്ടായിട്ട് ഒന്നോ രണ്ടോ ഉണ്ടോ? ഇവിടുത്തെ ഇരട്ടിയാണല്ലോ. ഇവിടെ 21 രണ്ടാകുമ്പോ അവിടെ രണ്ടെണ്ണം. എന്ത് തമിഴന്മാരിപ്പോഴും കഞ്ഞി കുടിക്കും, അത്യാവശ്യം പച്ചക്കറിയൊക്കെ കഴിക്കും, ആവശ്യത്തിന് മാംസം കഴിക്കുള്ളൂ. നീ എന്താ കഴിച്ചത്? കഞ്ഞിയും കുമ്പളാന്ന് നമ്മളെ നാട്ടുകാർ പലരും പറഞ്ഞാൽ അവനെ പുറത്താക്കുന്നു പറയും, അല്ലേ? അപ്പൊ ഈ ദുരന്തങ്ങൾ ഞാൻ ഇതൊക്കെ പറഞ്ഞു വരുന്നത് എന്തുകൊണ്ടറിയോ? നമ്മളൊരു തനി രാഷ്ട്രീയം മാത്രം പറഞ്ഞു പോവുകയല്ല, യുവാക്കൾ നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയിട്ടായി പറയുന്നത്. എന്താ കേരളത്തിന്റെ സ്ഥിതി? സ്ഫോടകാത്മകമായ അവസ്ഥയിൽ നിൽക്കുന്നു. നോക്കിയാൽ എന്തൊരു ശാന്തത, എന്തൊരു സമാധാനം. എത്ര നാൾ നിങ്ങൾക്കറിയോ ഈ നാട് എങ്ങോട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്? പോലീസിന്റെ ഒരു 10-25% പൂർണ്ണമായും ക്രിമിനൽ വൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ഒരു സംശയം നിങ്ങൾ അതിന് കരുതണ്ട. പലരും നിങ്ങളിൽ അനുഭവസ്ഥരല്ലേ? അപ്പൊ ആ ക്രിമിനൽ വൽക്കരണം വന്ന് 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 ഈ രാജ്യത്തിന്റെ പൊതുമുതൽ പോലും എയർപോർട്ട് വഴി വരുന്ന സ്വർണം അത് പിടിച്ചെടുത്താൽ സർക്കാരിലേക്ക് ഡിപ്പോസിറ്റ് ചെയ്യേണ്ട, ഈ നാടിന്റെ അസറ്റായി മാറേണ്ട സ്വർണം ഒരു വിഭാഗം വലിയൊരു ശതമാനം അടിച്ചു മാറ്റി. അതുമായി ബന്ധപ്പെട്ട് നാട്ടിൽ കൊലകൾ നടക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് നാട്ടിൽ
മറ്റേ വാങ്ങിക്കൊടുത്താ. എവിടെ എവിടെ എവിടെ? അത് അവിടുന്ന് അവിടെയാണ്, അവിടെ ഒട്ടിയേക്കാൻ.
ഹലോ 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 കേൾക്കണ്ടോ?
Okay okay okay.
അപ്പോ എങ്ങനെയാണ് ഞാൻ ഈ വിഷയം എത്ര മാത്രം ഗൗരവതരമായി കേരളം ചർച്ച ചെയ്യാൻ വേണ്ടി വന്നത്?
ഇത് ഒരു ദിവസമോ 2 ദിവസമോ 10ഓ ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് മനസ്സിലാക്കാം ഉത്തരവാദിത്തപ്പെട്ടവർ അറിയാതെ പോയതാണ് എന്ന്. കഴിഞ്ഞ 3 ചില്ലാം വർഷം കോഴിക്കോട് എയർപോർട്ട് കരിപ്പൂർ വഴി നടക്കുന്നത് ഈ ഒരു വലിയ തട്ടിപ്പ്. എങ്ങനെയാണ് പോലീസിന് ഇവരെ പിടിക്കാൻ പറ്റുന്നത്? എങ്ങനെയാണ് കസ്റ്റംസിൽ നിന്ന് ഇവർ രക്ഷപ്പെട്ടു പോരുന്നത്? ഇപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, പോലീസ് നടപടി സ്വീകരിക്കുന്നത് കൊണ്ട് കള്ളക്കടത്തുകാർക്ക് കള്ളക്കടത്ത് നടത്താൻ ചെറിയ പ്രയാസം ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോ anvar ഉന്നയിക്കുന്നതിന് പിന്നിൽ ഈ പോലീസിനെ മാറ്റിക്കഴിഞ്ഞാൽ വലിയ കള്ളക്കടത്ത് നടത്താനുള്ള സൗകര്യമുണ്ടാകുമല്ലോ, ആ ലോബിയെ സഹായിക്കാനാണോ ഈ anvar ഈ വിഷയം ഉന്നയിച്ചത് എന്നതിലേക്ക് കൊണ്ടുവച്ച് നിർത്തിയിരിക്കുകയാണ്. ഞാനതിലേക്ക് വിശദീകരിക്കാം. അപ്പോ ഇങ്ങനെ ഈ വിഷയം നടക്കുന്നു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹം പറയപ്പോ MLA തെളിവെന്തെങ്കിലും ഉണ്ടോ? ഞാൻ പറയും, എന്റെ കയ്യിൽ തെളിവൊന്നുമില്ല. ഇപ്പോഴത്തെ കാര്യമല്ല, 5-8 മാസം മുമ്പത്തെ കാര്യമാണ് പറയുന്നത്. പിന്നെ സാജൻ സ്കറിയയുടെ വിഷയം വരികയും സാജൻ സ്കറിയെ കേസിൽ കൊടുക്കാതെ രാജ്യദ്രോഹ കുറ്റമായ വയർലെസ് ചോർത്തിയതിൽ പോലും ശക്തമായ നടപടിയെടുക്കാതെ സാജൻ സ്കറിയെ രക്ഷപ്പെടുത്തി വിട്ടപ്പോഴാണ് എന്റെ കണ്ണുറക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നി ഇതിലെന്തുണ്ടല്ലോ, ഇതുപോലൊരു രാജ്യദ്രോഹിയെ ഈ ADGP Ajith കുമാറും ശശിയും കൂടി രക്ഷപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവില്ല. ഒരു നന്മയുള്ള ഒരു ഓഫീസർക്കോ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിക്കോ എടുക്കാവുന്ന നിലപാടല്ല അവരെടുത്തത്. അപ്പൊ ആ അന്വേഷണമാണ്.
അവിടെ ആ വയറ് വരുന്നത്.